Mohanlal നായകനായി വേഷമിടുന്ന പുതിയ ചിത്രം malaikottai vaaliban പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. മലൈക്കോട്ടെ വാലിബന്റെ വിശേഷങ്ങൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. മലയാള സിനിമയെ മറ്റൊരു തലത്തിലെത്തിച്ച പുതിയ സംവിധായകരിലൊരാളായ lijo jose pellisseryയും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. എന്നാൽ ആരാണ് malaikottai vaaliban എന്ന ചോദ്യമാണ് കുറേ കാലമായി പ്രേക്ഷകർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ പോസ്റ്റർ പുറത്തു വന്നത് മുതൽ എന്താണ് സിനിമയുടെ പ്രമേയം എന്നും പ്രേക്ഷകർ അന്വേഷിക്കുന്നു. സിനിമയിൽ മോഹൻലാൽ ഒരു ഗുസ്തിക്കാരനോ അഭ്യാസിയോ ആണെന്നാണ് കരുതിയിരിക്കുന്നത്. മോഹൻലാൽ നായകനാകുന്ന malaikottai vaaliban സിനിമ ഒരു അഭ്യാസിയുടെ ജീവിതം, ബുദ്ധ സന്യാസികളുടെ ജീവിത പശ്ചാത്തലത്തിൽ പറയുന്ന ഫാന്റസി ത്രില്ലർ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. malaikottai vaaliban അപൂർവ അനുഭവമാണെന്നും lijo jose pellisseryയുടെ മാജിക്കാണ് സിനിമയെന്നും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. ഇത് സിനിമയ്ക്ക് അപ്പുറത്തേക്കുള്ള ഒരു യാത്രയാണെന്നും ആയിരക്കണക്കിന് ആളുകൾ മണ്ണും പൊടിയും ചൂടും നിറഞ്ഞ ലൊക്കേഷനുകളിൽ നടത്തിയ കഠിനാധ്വാനമാണെന്നും മോഹൻലാൽ പറഞ്ഞു. മലൈക്കോട്ടെ വാലിബനിലെ നായകൻ മോഹൻലാലിൻ്റെ കഥാപാത്രം എത്തരത്തിലുള്ളതാകും എന്നതിൻ്റെ കൗതുകമാണ് ഇനിയും ബാക്കി. കഴിഞ്ഞ ദിവസമാണ് malaikottai vaaliban സിനിമയുടെ പുതിയൊരു പോസ്റ്റർ പുറത്തുവിട്ടത്. ഇപ്പോഴിതാ വീണ്ടും ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നു. മോഹൻലാൽ തന്നെയാണ് മലൈക്കോട്ടെ വാലിബന്റെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയത്. സംഘട്ടനത്തിനൊരുങ്ങുന്ന രീതിയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം നിൽക്കുന്നത് പോസ്റ്ററിൽ കാണാം. അടുത്ത വർഷം മലയാള സിനിമ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് malaikottai vaaliban. അതിനാൽ തന്നെ വലിയ ആവേശത്തോടെയാണ് മലൈക്കോട്ടെ വാലിബന്റെ ഓരോ അപ്ഡേറ്റും ആരാധകർ ഏറ്റെടുക്കുന്നത്. malaikottai vaaliban റിലീസ് ജനുവരി 25-നാണ്. വൻ ക്യാൻവാസിലാണ് malaikottai vaaliban സിനിമ എത്തുക എന്നത് വ്യക്തമാണ്. സംവിധായകൻ lijo jose pellisseryയുടെ ചിത്രത്തിൽ ആദ്യമായി മോഹൻലാൽ നായകനാകുന്നു എന്നതിനാൽ മലയാളി പ്രേക്ഷകർ മലൈക്കോട്ടെ വാലിബന് വൻ ഹൈപ്പ് നൽകുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യാനെറ്റാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് ശ്രീധർ പിള്ള റിപ്പോർട്ട് ചെയ്യുന്നു. malaikottai vaaliban എന്ന സിനിമയുടെ OTT rights നേടിയത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെന്നാണ് ശ്രീധർ പിള്ളയുടെ റിപ്പോർട്ട്. OTT release എപ്പോഴായിരിക്കും എന്നതിൽ വ്യക്തതയില്ല. നായകൻ, ആമേൻ എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള PS റഫീഖാണ് മലൈക്കോട്ടെ വാലിബന്റെ കഥയൊരുക്കുന്നത്. സിനിമയുടെ ടീസർ പുറത്തെത്തുമ്പോൾ lijo jose pellissery സംസാരിക്കുന്നത് സ്വന്തം കഴിവിലെ വിശ്വാസമർപ്പിച്ചാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ കഥ അന്തിമമാകുന്ന പ്രക്രിയ അടുത്ത വലിയ ഹിറ്റ് സൃഷ്ടിക്കുന്നതിനുള്ള സമ്മർദ്ദത്തിൽ നിന്നല്ല, അതൊരു സ്വാഭാവിക പുരോഗതിയാണ്. malaikottai vaaliban എന്ന ഒരു സിനിമയുടെ അടിസ്ഥാന ആശയം എന്നിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുളച്ചു തുടങ്ങി, പിന്നീട് പരിണമിച്ചു. സമഗ്രമായ ഇതിവൃത്തമായി. റഫീഖിനെ പോലെയുള്ള ഒരു എഴുത്തുകാരൻ ആ സിനിമാ ലോകം വികസിപ്പിച്ചെടുത്തു. പിന്നെ ലാലേട്ടൻ ആ സിനിമയിലെ കഥാപാത്രത്തിന് അനുയോജ്യമാണെന്ന് തോന്നി. മോഹൻലാലുമായി ദീർഘകാല പരിചയമുള്ളതിനാൽ സിനിമയിലേക്ക് കടക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ നായകവേഷത്തിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചുവെന്ന് നിർമ്മാതാവ് ഷിബു ബേബി ജോണും വ്യക്തമാക്കുന്നു. ലിജോ എന്ന പ്രതിഭാധനനായ ഒരു സംവിധായകൻ മോഹൻലാലിനൊപ്പം കൈകോർക്കുമ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈനർ തീർച്ചയായും പ്രതീക്ഷിക്കാമെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കുന്നു. നായകനായി അഭിനയിക്കുന്ന മോഹൻലാലിനും malaikottai vaaliban സിനിമയിൽ വലിയ പ്രതീക്ഷകളാണ്. malaikottai vaaliban എന്ന തൻ്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ മോഹൻലാൽ അഭിപ്രായപ്പെട്ടത്. സിനിമയിൽ നായകനായി അഭിനയിച്ചിരിക്കുന്ന മോഹൻലാലിനും malaikottai vaaliban വലിയൊരു പ്രതീക്ഷകളാണ് നൽകുന്നത്. malaikottai vaaliban എന്ന തൻ്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ മോഹൻലാൽ അഭിപ്രായപ്പെട്ടത്.
മലൈക്കോട്ടെ വാലിബനിലെ നായകൻ മോഹൻലാലിന്റെ കഥാപാത്രം എത്തരത്തിലുള്ളതാകും എന്നതിന്റെ കൗതുകം ഇനിയും ബാക്കിയാണ്. മോഹൻലാലിന് പുറകെ സോണാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളുമായി ഹരീഷ് പേരടി, കഥാനദി, ഡാനിഷ് സെയ്ദ്, മണികണ്ഠൻ ആർ ആചാരി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള, സുചിത്ര നായർ എന്നിവരും മലൈക്കോട്ടെ വാലിബനിലുണ്ടാകും. Entertainment desk, youtalk.